അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും AL MIHRAB MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായി വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം കുറച്ച് തിരക്കുകളായിരുന്നു. ഒരുപാട് യാത്രകളുടെ വീഡിയോകളുണ്ട്, പക്ഷേ അതൊന്നും എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എട്ടാം തീയതിയാണ് പൊന്മുടിയിൽ വന്നതാണ്. പൊന്മുടിയിൽ അത്യാവശ്യം നല്ലൊരു വെതറാണ്. മഞ്ഞും മഞ്ഞിടയ്ക്ക് പോവുകയും കാറ്റും അങ്ങനെ നല്ലൊരു നല്ലൊരു കാലാവസ്ഥയാണ്. പിന്നെ നമ്മളിവിടെ റോഡ് പണി നടക്കും.
ഇപ്പോൾ റോഡ് പണി എന്ന് പറഞ്ഞത് ചിറ്റാറ് പാലത്തിൻ്റെ, അതായത് വിതുര പൊന്മുടി റൂട്ടിൽ ചിറ്റാറ് പാലത്തിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ Vithura K S R T C കഴിഞ്ഞ് കുറച്ചപ്പുറത്തേക്ക് വരുമ്പോൾ തേവിയോട് എന്ന ഭാഗത്തുനിന്ന് വലത്തേക്ക് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ബോർഡൊക്കെ റോഡ് ക്ലോസ് ചെയ്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ റൂട്ടിൽ കുറച്ച് കയറി ആനപ്പാറ ചെന്നിറങ്ങുന്ന രീതിയിലാണ്. അത്യാവശ്യം ഈ നല്ല റൂട്ട് തന്നെയാണ്. പേരയം കല്ലാർ റൂട്ടാണ്. അവിടെ നമ്മൾ നേരെ ചെന്ന് കല്ലാറേക്കാണ് ഇറങ്ങുന്നത്. പിന്നെ അവിടെ സാധാ പൊന്മുടി പോകുന്ന റൂട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതാണ് നമ്മൾ വന്നിറങ്ങുന്ന സ്ഥലം. ഇവിടെ നിന്ന് പിന്നെ പൊന്മുടി സാധാ റൂട്ടാണ്. അപ്പോൾ ആ റൂട്ടിൽ നേരെ നമ്മൾ പൊന്മുടി താഴെ എൻട്രൻസ് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. വണ്ടിയും ആളെയും ചേർത്താണ് ടിക്കറ്റ് എടുക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെയാണ് മീൻമുട്ടിയുള്ളത്. അപ്പം നമ്മൾ താമസിച്ച് പോയത് കൊണ്ട് ഏകദേശം നമ്മൾ ഒരു മൂന്ന് മൂന്നര ആ ക്ലോസ് ചെയ്യുന്ന ഒരു സമയത്തോടടുത്ത സമയത്താണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീൻമുട്ടിയിൽ ഇറങ്ങാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ അത്യാവശ്യം ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു ഏരിയയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പിന്നെ ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെ നിർബന്ധമായിട്ട് നമ്മളെ ഗൈഡുകളുടെ മാർഗ്ഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും അനുസരിച്ചായിരിക്കാം ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ അതിൻ്റെ പൊന്മുടിയിലേക്കുള്ള എൻട്രൻസിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. വണ്ടി നമ്മൾ സൈഡ് ചെയ്ത് അവിടെ ചെക്കിംഗ് ഉണ്ടാകും. വണ്ടിയിൽ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, അത്യാധി നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മുകളിലോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അതൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് എൻട്രൻസ് ആവുകയാണ്. പിന്നെ എല്ലാവർക്കും അറിയാം നാല് മണി വരെയാണ് നമ്മളെ എൻട്രൻസ് സമയം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറ്റത്തില്ല. ആറ് മണി വരെ നമുക്ക് മുകളിൽ നിൽക്കാം. മുകളിൽ നമുക്ക് കാഴ്ചകൾ കണ്ട് പിന്നെ ഇറങ്ങി വരുന്ന ആ ഒരു രീതിയിലാണ്. അപ്പോൾ നാല് മണിക്ക് മുമ്പ് തന്നെ നമ്മളെ ഈ താഴത്തെ ചെക്ക് പോസ്റ്റ് നമ്മളെ ഈ എൻട്രൻസ് പോയിന്റിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എല്ലാവരും നോക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ കയറ്റി വിടത്തില്ല. പിന്നെ മുകളിൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുത്തിട്ടുള്ളവരാണെങ്കിൽ പിന്നെ കയറ്റി വിടുമെന്ന് തോന്നുന്നു. അല്ലാതെ നമ്മുടെ ഈ പൊന്മുടി കണ്ട് തിരിച്ച് മടങ്ങുന്ന രീതിയിലാണെങ്കിൽ നാല് മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മളവിടെ എത്തിച്ചേർന്ന് എൻട്രൻസ് ടിക്കറ്റ് എടുക്കുക. പിന്നെ അനിമൽ ക്രോസിംഗ് ഒക്കെ ബോർഡുകളുണ്ടാവും. നമുക്കിതുവരെയും ഇങ്ങനൊരു അനിമൽസിനെ കാണാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ആനയുടെ ഒരു പ്രസൻസൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റും. ഇരുപത്തിരണ്ട് ഹെയർ പിന്നുകളാണ് കയറിയിട്ടാണ് നമ്മൾ പൊന്മുടിയുടെ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ട് നമ്മൾ എത്തിയ ഈ ഒരു കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. താഴ്ന്ന് നല്ലൊരു മൂടൽ, മഴയുടെ ഒരു മൂടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും മുകളിൽ നമുക്ക് മഴയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കോട മൂടി വരുന്നതും പെട്ടെന്ന് തന്നെ കാറ്റടിച്ച് അത് പോകുന്ന അത്തരത്തിലൊരു കാഴ്ച കാണാൻ പറ്റി. കാരണം കഴിഞ്ഞ ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പെരുന്നാളിൻ്റെ തൊട്ടടുത്ത ശേഷം പോയവർക്കൊക്കെ ഭയങ്കര മഴയായിട്ട് ഒന്നും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടും നമുക്ക് അത്യാവശ്യം നല്ലൊരു കാഴ്ചകൾ കാണാൻ പറ്റി. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി വീഡിയോ തുടർന്ന് ഇനിയും മറ്റു വീഡിയോകൾ ഇടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് പരിശ്രമിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക.
ഉമ്മ, നമ്മള് മലയിൽ പോവാണോ? മഞ്ഞ് മഞ്ഞ് പോണു.
പൊന്മുടിയിലെ നല്ല മഞ്ഞ് മൂടിയ അന്തരീക്ഷമാണ്. ഇന്ന് എട്ടാം തീയതിയുള്ള കാഴ്ചയാണ്. പാൽക്കടൽ പോലെ മഞ്ഞിങ്ങനെ ഒഴുകി വരികയാണ്. മഞ്ഞിൽ കൂടി ആനവണ്ടി.
എന്താണ് പറഞ്ഞത്?
വിഴല് വിഴല് വിഴല്.
ആ, ഇരിക്കാനുള്ള സ്ഥലം
അതെവിടെ കളിക്കട്ടല്ലേ? നമുക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ മേടിക്കാൻ പോവാം. ഐസ്ക്രീം എല്ലാം മേടിച്ചോണ്ട് വന്നാലോ?
ഇതാണ് ഇവിടെ ഉണ്ട്.
അതാ അവിടെ നിന്ന് മേടിച്ചോണ്ടോ. വെള്ള പാൻറ്റെല്ലാം ഇപ്പം കറക്കുവേ.
നടക്കുമല്ലേ മഞ്ഞ് കേറുക.
എന്നിട്ട് അവിടെ ഏറ്റവും മേളിൽ കയറി അവിടെ നിന്ന് ഒറ്റ ചാട്ടം ചാട്ടം അങ്ങ് തന്നെ ദേശു.
കാല് നോക്കി വെക്കണം, കാല് നോക്കി. പരി
പിടിക്കണ ഇഷ്ടമല്ല അവന്, പിടിച്ചാ അറിയിക്കണ്ട. ആ പൊന്മുടി എവിടെ തപ്പി നടക്കല്ലേ ഇനി അവിടെ.
സൂപ്പർ മഞ്ഞായിരുന്നു. പൊന്മുടി പൊളി വൈബായിരുന്നു. ഇവിടെ എല്ലാം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്.
ആനയും
അവിടെയാണ് തോന്നി ഈ കമ്പി കെട്ടിക്കണേ ഇപ്പൊ കേട്ടാ.
രാത്രിയായല്ലേ അബേ?
ആ ഇവിടെ ഇവിടെയാണല്ലേ ഞാൻ പണ്ട് അത് തന്നെ ഇവിടെ ഇവിടെയാണ്.
എന്തുവാ
ആന ഇവിടെ
കണ്ണ് കാണാൻ പറ്റില്ല, ഇത് കാണുന്നില്ല. താറൊന്നും അല്ലേ, ഏതോ ഒരു ഇരാവാ.
M L A.
YouTube ഇടണ്ട.
വേണ്ടിയിരിക്കുന്നത്.
ഇപ്പൊ നമ്മള് പൊന്മുടിയിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. കോട നല്ല രീതിയിലുണ്ട്. കാലാവസ്ഥ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അനുകൂലമായിരുന്നു.
ഇവിടേക്ക് എല്ലാരും ഒന്ന് വരണം.